ഈ പാവൽ ചെടി കണ്ടോ, നന്നായി പടർന്നു കയറിയിട്ടുണ്ട്. ഒരു മതിൽ മൊത്തമുണ്ട്. കൂട്ടത്തിലവിടെ മുരിങ്ങയൊക്കെ കണ്ടു. അത് ആപ്പിൾ ചെടിയുടെ ഒരു തല കാണുന്നുണ്ട്. പിന്നെ നല്ലോണം പൂക്കളുണ്ട്. പക്ഷേ പൂക്കളെല്ലാം കായയില്ലാത്ത പൂക്കളാണെന്ന് മാത്രം. തളിരുകൾക്കും ഒരു കുറവില്ല, ധാരാളമായിട്ട് കാണുന്നുണ്ട്. എന്താ കാര്യം? സാധാരണഗതിയിൽ പനിക്കൂർക്ക സാധാരണഗതിയിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതാ അവിടെ കറിവേപ്പിലയും കാണാം. എല്ലാം നന്നായി വളരുന്നുണ്ട്. ഇത് ആപ്പിൾ ചെടിയുടെ തല. അപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ കായുള്ള പൂക്കൾ വരാറുണ്ട്. പൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കായില്ലാത്ത പൂക്കളുണ്ടാവുക, പിന്നെ കായുള്ള പൂക്കളുണ്ടാവും. കായ ഉണ്ടാകുമ്പോൾ നമ്മൾ കവറിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അത് മുഴുവൻ പുഴു തിന്നു പോകും. ഇതിപ്പോൾ കുറേ ദിവസമായി പൂക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരൊറ്റ കായുള്ള പൂ കണ്ടില്ല. അതാണ് ഇപ്പം എൻ്റെ വിഷമം. ഇനിയിപ്പോൾ ഇത്രയും നല്ലോണം വളർന്ന പാവൽ ചെടി, കയ്പ്പയ്ക്ക ചെടി വെട്ടിക്കളയേണ്ടി വരുമോ? ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്, കണ്ടില്ലേ? എന്നിട്ട് പോലും ഇത്ര നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതവിടെ വെണ്ട കാണാം, വെണ്ടയുടെ മുകളിൽ കൂടെയൊക്കെ പടർന്നിട്ടുണ്ട്.